ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെങ്ങും ഇനി ഉത്സവങ്ങളുടെ നാളുകളെ. വളരെ മനോഹരമായ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് പാലക്കാട് കൽപ്പാത്തി രഥോത്സവം. അപ്പോൾ ഏറ്റവും വലിയ തിരക്കും ജനത്തിരക്കും ഉള്ള ഒരു പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വളരെ മനോഹരമായ രഥോത്സവത്തിൻ്റെ ആ കാഴ്ചകളാണ്. ആനയും വാദ്യാഘോഷം. ഏറ്റവും മനോഹരമായ കാഴ്ചകൾ എന്ന് പറയുന്നത് രാത്രിയിലാണ്. രാത്രിയിൽ ലൈറ്റും രഥവും തള്ളിക്കൊണ്ടു പോകുന്നതും ആനയും വാദ്യവുമായിട്ടുള്ള കാണാൻ ഏറ്റവും വളരെ മനോഹരമാണ് രാത്രിയിൽ രഥോത്സവത്തിൻ്റെ കാഴ്ചകൾ. ആന ഇളകി ബാക്കിലേക്ക് വരുന്നു, ആന ബാക്കിലേക്ക് വരുന്നു, ആന ബാക്കിൽ വരുന്നുണ്ട് കേട്ടാ. ഇവിടെ നിന്ന് നോക്കിയോ, പോവുകയാണ്. നീങ്ങി പോകുന്ന എന്തിനാ പേടിക്കുന്നു? ആ ഞാൻ ബാക്കിൽ തന്നെ പൊക്കോ. അത് കുറച്ചു നേരം പോയി നിൽക്കും. അടുത്ത ജംഗ്ഷനിൽ അവിടെ എത്തും. എടി അങ്ങോട്ട് പോകാൻ പറ്റില്ല, അങ്ങോട്ട് ഭയങ്കര തിരക്കാണ്, ഇവിടെ പോകാൻ പറ്റുള്ളൂ. അതാ ഇവിടെ നോക്കണം അച്ഛൻ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് അച്ഛൻ.
വളരെ മനോഹരമായ പാലക്കാട് കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ വീഡിയോ ആണ് ഈ എടുത്തിരിക്കുന്നത്. അധികം ദൃശ്യങ്ങളൊന്നും പകർത്താൻ കഴിഞ്ഞില്ലെങ്കിലും കാണുന്നത് ഭംഗിയുള്ള കുറച്ച് ദൃശ്യങ്ങൾ പകർത്താൻ കഴിഞ്ഞു. ദൂർ ദീർഘമായിട്ടുള്ള വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.